പെരുവന്താനം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു.
പത്താം ക്ലാസ്സിലെ പരീക്ഷ നിങ്ങൾ ഒരിക്കലും വളരെ സിമ്പിളായിട്ട് ഒരിക്കലും കാണരുത്. ഈ നിമിഷം മുതൽ നിങ്ങൾ വേണ്ടത്ര ഗൗരവ ഉദ്യോഗത്തിന് അതിനെ കാണുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ലക്ഷ്യം സ്വന്തമാക്കുവാനായിട്ട് അതിനായിട്ട് നിങ്ങൾ സമയവും നിങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് മാറ്റി വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ജീവിത ലക്ഷ്യം ഉണ്ടാകത്തുള്ളൂ. ഒപ്പം തന്നെ.
എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ നാൽപ്പത് കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സോബിൻ താഴ്ത്തുവീട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ മാനേജർ റവറന്റ് ഫാദർ തോമസ് കാലായിപ്പറമ്പിൽ, മുൻ പ്രധാന അധ്യാപിക ഉഷ ടീച്ചർ, പ്രിൻസിപ്പൽ മിനി ടീച്ചർ, മുൻ പ്രഥമ അധ്യാപിക ഉഷ ജെസി, പി ടി എ പ്രസിഡന്റ് ജോബി കണിയാമ്പറമ്പിൽ, സാജു പവത്ത തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയവും ഇരുപത്തി ആറ് കുട്ടികൾ ഫുൾ എ പ്ലസും ഏഴ് കുട്ടികൾ ഒൻപത് എ പ്ലസും ആറ് കുട്ടികൾ എട്ട് എ പ്ലസ് എന്നിവ നേടി മികച്ച വിജയവുമാണ് സ്കൂൾ കൈവരിച്ചത്. ഇതോടൊപ്പം വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ നടത്തി. കുട്ടികൾ ഓരോ ക്ലബ്ബുകളും പ്രതിനിധീകരിച്ച് വ്യത്യസ്തമായ പരിപാടികളാണ് നടത്തിയത്. News bureau, Mundakayam.